അപ്പൊ കേരളത്തിലെ, ഇന്ത്യയിലെ ഹിന്ദുമത വിശ്വാസികളുടെ വിശ്വാസ ആചാരങ്ങൾ തകർക്കുന്നതിന് വേണ്ടി ശബരിമല എന്ന പുണ്യക്ഷേത്രത്തിലേക്ക് യുവതികളെ പ്രവേശിപ്പിക്കുവാൻ പിണറായി വിജയൻ ശ്രമിച്ചു. അവിടെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ സ്ത്രീകളും കടന്നു വരുവാനുള്ള അവസരം നൽകുന്നു. ഷാഫി ഇവിടെ യുവതികളെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാൻ പോലീസ് പ്രൊട്ടക്ഷനൊക്കെ നൽകുമെന്ന് പറഞ്ഞു. പക്ഷെ ശബരിമലക്ക് പോകാൻ തയ്യാറായില്ല. ശൈലജ ടീച്ചർ തയ്യാറായില്ല. അതേപോലെ ശ്രീമതി ടീച്ചർ തയ്യാറായില്ല. പണ്ട് MP ആയിരുന്ന CPM-ന്റെ നേതാവ് സതീദേവി തയ്യാറായില്ല. എന്നാൽ ശബരിമലക്ക് പോകാൻ തയ്യാറായത് ആക്ടിവിസ്റ്റായ